ഏഷയ നാൽപ്പത്തി രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ കത്താവിൻ്റെ ദാസൻ ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയില്ല മങ്ങിയ തിരി കെടുത്തുകയില്ല അവൻ വിശ്വസ്ഥതയോടെ നീതി പുലർത്തും ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല തീരദേശങ്ങളും അവൻ്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു ഞാനാണ് കർത്താവ് ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു ഞാൻ നിന്നെ കൈക്ക് പിടിച്ചു നടത്തി സംരക്ഷിച്ചു അന്തർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാലാഗ്രഹത്തിൽ നിന്ന് അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനു വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു ഞാനാണ് കർത്താവ് അതാണ് എൻ്റെ നാമം എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല എൻ്റെ സ്തുതി കൊത്തു വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയില്ല പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു മുളപുട്ടുന്നതിനു മുൻപേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു ദൈവത്തിൻ്റെ വിജയം കർത്താവിന് ഒരു പുതിയ ഗീതം ആലപിക്കുവിൻ ഭൂമിയുടെ അതികൃത്തികളിൽ അതിർത്തികളിൽ നിന്ന് അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുവിൻ സമുദ്രവും അതിലുള്ളവയും തീരദേശങ്ങളും അവയിലെ നിവാസികളും ആർത്തട്ടസ്സഹിക്കട്ടെ മരുഭൂമിയും അതിലെ നഗരങ്ങളും കേദർ അധിവസിക്കുന്ന ഗ്രാമങ്ങളും സ്വരമുയർത്തട്ടെ നിവാസികൾ സന്തോഷിച്ചു ഗീ ഗീതമാലപിക്കട്ടെ മലമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കട്ടെ അവർ കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ തീരദേശങ്ങളിൽ അവിടുത്തെ സ്തുതി പാടി ഉദ്ഘോഷിക്കട്ടെ കർത്താവ് വീരപുരുഷനെ പോലെ മുന്നേറുകയും യോദ്ധാവിനെ പോലെ കോപം ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് പോർ വെളി മുഴക്കുകയും ശത്രുക്കൾക്കെതിരെ ശക്തി പ്രകടി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു വളരെ കാലം ഞാൻ നിശബ്ദത പാലിച്ചു എന്നെ തന്നെ നിയന്ത്രിച്ച് ശാന്തനായി കഴിഞ്ഞു ഇപ്പോൾ ഈറ്റുനോവെടുത്തവളെ പോലെ നീലവിളിക്കുകയും നെടുവേർപ്പെടുകയും കിതയ്ക്കുകയും ചെയ്യും പർവ്വതങ്ങളും കുന്നുകളും ഞാൻ തരിശാക്കുകയും അതിലെ സസ്യങ്ങളെ ഉണക്കിക്കളയയും ചെയ്യും നദികളെ ദ്വീപുകളാക്കുകയും തടാകങ്ങൾ വറ്റിക്കുകയും ചെയ്യും അജ്ഞാതമായ മാർഗത്തിൽ കുരുടരെ ഞാൻ നയിക്കും അപരിചിതരെ പാതയിൽ അപരിചിതമായ പാതയിൽ അവരെ ഞാൻ നടത്തും അവരുടെ മുൻപിലെ അന്ധകാരത്തെ ഞാൻ പ്രകാശമാക്കുകയും ദുർഘടദേശങ്ങളെ നിരപ്പാക്കുകയും ചെയ്യും ഇവയെല്ലാം ഞാൻ അവയ്ക്ക് അവർക്ക് ചെയ്തു കൊടുക്കും അവരെ ഉപേക്ഷിക്കുകയില്ല കൊത്തുപഗ്രഹങ്ങളിൽ വിശ്വസിക്കുകയും വാർപ്പു ബിംബങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ ദേവന്മാരാണ് എന്ന് പറയുകയും ചെയ്യുന്നവർ അത്യധികം ലജിച്ച് പിന്തിരിയേണ്ടി വരും ജനത്തിൻ്റെ അന്ധത ബതിരയെ കേൾക്കുവിൻ അന്ധരെ നോക്കിക്കാണുവിൻ എൻ്റെ ദാസനെ ആരുണ്ട് കുരുടനായി ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബദിരൻ ആരുണ്ട് എൻ്റെ വിശ്വസ്തനെ പോലെ കർത്താവിൻ്റെ ദാസനെ പോലെ കുരണനായി ആരുണ്ട് അവൻ കണ്ടിട്ടും കാണുന്നില്ല കേട്ടിട്ടും കേൾക്കുന്നില്ല കർത്താവ് തൻറെ നീതിയെ പ്രതി നിയമത്തെ ഉത്കൃഷ്ടമാക്കാനും മഹത്വപ്പെടുത്താനും പ്രീതി കാണിച്ചു എന്നാൽ മോഷണത്തിനും കവർച്ചയ്ക്കും അധീനമായ ഒരു ജനമാണിത് അവർ ഗുഹകളിൽ കുടുങ്ങുകയും കാലഗ്രഹത്തിൽ അടക്കപ്പെടുകയും ചെയ്തു രക്ഷിക്കാൻ ആരുമില്ലാതെ അവർ ശത്രുക്കൾക്ക് തീർന്നു തിരിച്ചു കൊടുക്കുക എന്ന് പറയാനാരുമില്ലാതെ അവർ കൊള്ള ചെയ്യപ്പെട്ടു ഇതിന് ചെവി കൊടുക്കുകയും ഭാവിയിലേക്ക് ചെവി ഓർത്തിരിക്കുകയും ചെയ്യാൻ നിങ്ങളിൽ ആരുണ്ട് യാക്കോബിൻ്റെ കൊള്ളക്കാർക്കും ഇസ്രായേലിൻ്റെ കവർച്ചക്കാർക്കും വിട്ടുകൊടുത്തത് ആരാണ് കർത്താവ് തന്നെ എന്നെ വിടത്തേക്കെതിരെ പാപം ചെയ്തു അവിടുത്തെ മാർഗത്തിൽ അവർ ചരിച്ചില്ല അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചില്ല ആകയാൽ അവിടുന്ന് തൻ്റെ കോപാക്തിയും യുദ്ധവീരവും യാക്കോബിൻ്റെ മേൽ വർഷിച്ചു അത് ചുറ്റും ആളിപ്പടർന്ന് അവനെ ആളിപ്പടർന്നിട്ടും അവൻ പഠിച്ചില്ല പൊള്ളലേറ്റിട്ടും അവൻ ഉള്ളിൽ തട്ടിയില്ല ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം